ഫ്രണ്ട്സ്, ഇന്ന് ഉത്രാട വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണേ. അപ്പോൾ ഇന്ന് ഉത്രാടത്തിന് ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ചെറിക്കുട്ടൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ കല്യാണമാണേ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ റെഡിയായി ഇരിക്കുകയാണ് കല്യാണത്തിന് പോകാനായിട്ട്. അങ്ങനെ ചെറിക്കുട്ടനും അമ്മാമ്മയും അമ്മയും കൂടെയാണ് കല്യാണത്തിന് പോവാണ്. അങ്ങനെ റെഡിയായിട്ട് നമ്മൾ ഓട്ടോയ്ക്കൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മാമ്മയ്ക്ക് ഒരു റീലെടുക്കാമെന്ന് കരുതി അങ്ങനെ ഒരു റീലൊക്കെ എടുത്തു. അപ്പോൾ തന്നെ നമ്മുടെ ഓട്ടോ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്.
അണ്ണാമ്മയ്ക്ക് നല്ല ഉറക്കം.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മളിവിടെ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചെറുക്കുട്ടൻ ഓട്ടോയിൽ വെച്ച് തന്നെ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം പിന്നെ ഒത്തിരി ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല, മിണ്ടാതെ അങ്ങ് ഉറങ്ങുമായിരുന്നു. കല്യാണം ഒന്നും അറിഞ്ഞില്ല, ഒരു ബഹളം അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ നടന്നു. ആദ്യം നമ്മൾ ആ മോളുടെ റൂമിലൊക്കെ കയറി മോളെ കണ്ടതിന് ശേഷമാണ് കേട്ടോ കല്യാണത്തിന് കാണാൻ വേണ്ടിയിരുന്നത്. ആ കല്യാണമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ വിട്ടത് സദ്യ കഴിക്കാനായിട്ടാണ്. അപ്പോൾ ഒന്നാം ഓണമായിട്ട് നമ്മളിന്ന് സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ട് ഗേസ്. ഇന്ന് മിക്കവർക്കും കല്യാണം പാലുകാച്ചൊക്കെ ഉണ്ടായിരിക്കുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഉണ്ടായിരുന്നു ഒരു കല്യാണം. അങ്ങനെ നല്ലൊരു സദ്യ കഴിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങി ചെറുക്കുട്ട ഉറക്കമൊക്കെ എണീറ്റു. അങ്ങനെ ചെറുക്കുട്ടൻ്റെ അമ്മയുടെ വേറെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് വരുവാണ് കേട്ടോ. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. പിന്നെ ചെറിക്കുട്ടൻ അവിടെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. അപ്പം എല്ലാവരും ഓണം ആയി റെഡി ആയിരിക്കുകയാണല്ലോ നാളത്തെ ദിവസത്തിനായിട്ട്. എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ മേടിച്ച് അങ്ങനെ റെഡി ആയിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ ഓണമാണ്. എൻ്റെ ചെറുക്കൂട്ടൻ ജനിച്ചിട്ട് ആദ്യത്തെ ഓണമാണ്. അതിൻ്റെ ഒരു സ്പെഷ്യലുണ്ട് കേട്ടോ. ഭയങ്കര ഒരു സന്തോഷം എൻ്റെ ചെറുക്കുട്ടനായിട്ടൊരു ഓണം കൂടാൻ പറ്റുന്നത് എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. അപ്പം നാളെ പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നാളെ സദ്യയൊക്കെ ഓർഡറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തിരിച്ച് വീട്ടിൽ വന്ന് എൻ്റെ ചെറുക്കുട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതുകൂടി പാടി റീലൊക്കെ എടുത്ത് കേട്ടോ. എന്നിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ ശേഷം വീടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ ശേഷം നൈറ്റാണ് പുറത്ത് പൂവൊക്കെ മേടിക്കാനായിട്ട് പോയത്. ഈ കരമനയിലോട്ട് പോയാൽ ഒത്തിരി പൂക്കടകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് മോൾക്ക് പൂവൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ കുഞ്ഞുവാവയ്ക്ക് മഞ്ഞക്കൊടിയും കൂടി മേടിക്കണമായിരുന്നു. അങ്ങനെ റോഡിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പൂക്കടകളിലാണ് ഭയങ്കര തിരക്ക്. പിന്നെ ഇല മേടിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഇലയൊക്കെ മേടിച്ചു. ആ പൂക്കട കണ്ടപ്പോൾ അത്തം ഇടാനായിട്ടുള്ള പൂക്കൾ നിറയെ ഇട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോഴവിടെ കണ്ടപ്പോൾ ഉടൻ മോക്ക് അത്തം ഇടണം. അങ്ങനെ പൂവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തന്നെ ഒത്തിരി ആൾക്കാർ കേട്ടോ അത്തത്തിന് വേണ്ടിയിട്ട് പൂവൊക്കെ അര കിലോ നൂറ് രൂപ, അര കിലോ ഇരുന്നൂറ് രൂപ, ആ വെള്ള പൂവൊക്കെ ഇരുന്നൂറ് രൂപയാണ്. അതിനാണ് നിറയെ ആൾക്കാർ. അതിന് വേണ്ടി ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഇവിടെ തന്നെ ബോക്സിൽ താമരമൊട്ടും എല്ലാ പൂക്കളും അങ്ങനെ ഉണ്ടായിരുന്നു. ഒരു താമര മൊട്ട് മുപ്പത് രൂപയായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. മോള് തലയിൽ വയ്ക്കാനൊക്കെ പൂവൊക്കെ മേടിച്ചു. ശരിക്കുട്ടൻ വീട്ടിൽ നല്ല ഉറക്കമായിരുന്നു. ചേട്ടച്ചൻ നോക്കിയിട്ടിരിക്കുകയായിരുന്നേ. അപ്പം ഇടയ്ക്ക് വെച്ച് എണീറ്റു എന്ന് പറഞ്ഞ് കോൾ വന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. കുഞ്ഞിൻ്റെ മഞ്ഞക്കൊടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും കണ്ട് നമ്മൾ തിരിച്ചു വന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.